ഇപ്പോൾ BJPയുടെ ആ പതാക ആ പുതിയ ആസ്ഥാന മന്ദിരത്തിന് മുകളിൽ ഉയർത്തുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. അദ്ദേഹത്തിനൊപ്പം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ കാണാം. അതുപോലെ തന്നെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന നേതാക്കളെല്ലാം ഇപ്പോൾ അമിത്ഷായ്ക്കൊപ്പമുണ്ട്. അങ്ങനെ പുനർനിർമ്മിച്ച Mararji Bhavan മുന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആ പവിത്രമായ പതാക ഇപ്പോൾ പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയുമായ Amit Shah ഉയർത്തുകയാണ്. ഇതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഈ പതാക ഉയർത്തി. അത് കഴിഞ്ഞാൽ പാർട്ടി ആസ്ഥാനത്തിനകത്തേക്ക് അദ്ദേഹം കടന്നു ചെല്ലും. അവിടെ ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായുടെയും ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾക്ക് മുമ്പിൽ നിലവിളക്ക് കൊളുത്തും. ഇപ്പോൾ ആ വൃക്ഷത്തൈ നടുകയാണ്. കാരണം വരും തലമുറ ഓർത്തിരിക്കണം ഇവിടുത്തെ കാര്യകർത്താക്കളെയും അതുപോലെ തന്നെ ഈ പുതിയ കാര്യാലയങ്ങൾ ആരാണ് ഈ രാഷ്ട്രത്തിനും നാടിനും സമർപ്പിച്ചത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ആ വൃക്ഷത്തൈയിലൂടെ ഇപ്പോൾ BJP ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ആ തിരുമുറ്റത്ത് വൃക്ഷത്തൈ നടുന്നു. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഈ പുതിയ Mararji Bhavan അകത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് ആ നിലവിളക്കുൾപ്പെടെ കൊളുത്തും. അതിനുശേഷം പിന്നീട് ഓരോ മുറികളും കയറി ഇറങ്ങി അദ്ദേഹം ഈ കാര്യാലയത്തിന്റെ നിർമ്മിതി എങ്ങനെയാണ് എന്നതൊക്കെ പരിശോധിച്ച ശേഷമാകും പിന്നീട് പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് പോകുക.